വാ കയറ്, ഞാനും അങ്ങോട്ടാ. വേണ്ട, ഞാൻ പൊക്കോളാം. സായ, നമ്മൾ രണ്ടും ഒരിടത്തേക്ക് തന്നെയാ പോകുന്നത്. പിന്നെ നീ എന്തിനാടി ഇങ്ങനെ വാശി കാണിക്കുന്നേ? നോക്ക് സായ, നീയും ഞാനുമായിട്ട് ഇനിയൊരു ബന്ധവുമില്ല. എനിക്ക് നിന്നോടുണ്ടായിരുന്നതെല്ലാം ഞാൻ ഇന്നലത്തോടെ തന്നെ അവസാനിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഗത്തു നിന്നും ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല. നീ വാശി കാണിക്കാതെ കയറ്. കോളേജിന് മുൻപുള്ള സ്റ്റോപ്പിൽ ഞാൻ നിന്നെ ഇറക്കിക്കോളാം. അവൻ പറഞ്ഞതും അവൾ നിറക്കണ്ണുകളോടെ അവനെ നോക്കി. വാ കയറ്, അവൻ ഡോർ ഓപ്പൺ ചെയ്തുകൊണ്ട് പറഞ്ഞു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ കാറിനകത്തേക്ക് കയറി. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് കാറെടുത്തു. കാറിൽ അവൻ സോങ് പ്ലേ ചെയ്തു. അവൾ അവനെ നോക്കാതെ പുറത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ആ സീറ്റ് ബെൽറ്റ് ഇട്, അപ്പുറത്തെ സ്റ്റോപ്പിൽ ചെക്കിംഗ് ഉണ്ട്, അവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ട് കൈകൾ മാറിൽ കെട്ടി വീണ്ടും പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവനൊരു കോള് വന്നു. അവനത് കാറിൽ കണക്ട് ചെയ്തു. ഡേവിച്ചായോ? അവൻ്റെ കോളിൽ ഒരു പെൺകുട്ടിയുടെ നീട്ടിയുള്ള വിളി കേട്ടതും അവൾ അതിലേക്ക് നോക്കി. ആ ജാൻസി, പറയടി, അവൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഡേവിച്ചായ, ഞാൻ വീട്ടിൽ ചോദിച്ചു. പപ്പയും മമ്മിയും പൊയ്ക്കോളാൻ പറഞ്ഞു. വൈകിട്ട് എന്നെ വിളിക്കാൻ വരുമോ? അതോ ഞാൻ അങ്ങ് വന്നാൽ മതിയോ? അവൾ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും സായ സംശയത്തോടെ ഡേവിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൻ അവളെ മൈൻഡാക്കാതെ ഡ്രൈവ് ചെയ്യുകയായിരുന്നു. വേണ്ട, നീ റെഡിയായിട്ട് വീട്ടിൽ നിന്നാ മതി. ഞാൻ കോളേജിൽ നിന്നും നേരെ അങ്ങോട്ട് വരാം. ശരി ചായ, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ശരിയടി, ഞാൻ കോളേജിലേക്ക് പോകുക, ഡ്രൈവ് ചെയ്യുക, പിന്നെ വിളിക്കാവേ. അതെയോ, വേറെ ആരുണ്ട് ചായ? ഉള്ളോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അല്ലടി, നമ്മുടെ സണ്ണിയുടെ പെങ്ങളുണ്ട്. ആര്, സായയോ? അതേടി, അവളും ആ കോളേജിലല്ലേ. ആ കുട്ടി ഡിഗ്രിയാ അല്ലേ? അതെ. ശരി ചായ, കോളേജിൽ നിന്നും ഇറങ്ങിയിട്ട് വിളിക്കേ, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവൻ ഫോൺ ഓഫാക്കിയിട്ട് സായയുടെ മുഖത്തേക്ക് നോക്കി. പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് അവൾ. കൈകൾ സീറ്റിൽ വെച്ചിരിക്കുകയാണ്. അവൻ ആ കൈകളിലേക്ക് നോക്കി. നഖം ഉപയോഗിച്ച് സീറ്റിൽ ആരോടോ ഉള്ള ദേഷ്യം പോലെ ചുരണ്ടുവാണ് അവൾ. അതെ, കുരിശിങ്കൽ തറവാട്ടിലെ കാറാണിത്, അല്ലാതെ പ്ലാത്തോട്ടത്തിലെ സായയുടെ കാറല്ല, അവൻ അവളെ നോക്കാതെ പറഞ്ഞു. എന്താ? മറ്റെന്തോ ചിന്തയിലായിരുന്ന അവൾ അവനെന്തോ പറഞ്ഞത് കേൾക്കാത്തതുപോലെ ചോദിച്ചു. അല്ല, ആരോടൊക്കെയോ ഉള്ള ദേഷ്യം തീർക്കാൻ നിങ്ങളുടെ കാറല്ല ഇത് എന്ന് പറഞ്ഞതാ, അവൻ അവളെ പുച്ഛിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവൾ സീറ്റിലേക്ക് നോക്കി. അവൾ നഖം കൊണ്ട് മാന്തിയ സ്ഥലത്ത് കുറച്ച് സീറ്റിന്റെ ഭാഗം പോയിട്ടുണ്ടായിരുന്നു. നാശനഷ്ടം, അവൻ പതിയെ പറഞ്ഞു. അവളത് കേട്ടെങ്കിലും കേൾക്കാത്തതുപോലെ നടിച്ചു. കുറച്ചു കഴിഞ്ഞതും അവളുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അവൾ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഞാൻ ഇപ്പോൾ വരും, താഴെ നിന്നാ മതി, അവൾ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ആരാ വിളിച്ചത്? അവൻ യാന്ത്രികമായി ചോദിച്ചു. അത് നിങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല, അവൾ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അവനും ഒന്നും മിണ്ടാതെ ഡ്രൈവ് ചെയ്തു.
അവൻ കോളേജിന്റെ മുൻപിലത്തെ സ്റ്റോപ്പിൽ കാർ നിർത്തിയതും അവൾ കാറിൽ നിന്നും ഇറങ്ങി. അവളെ കാത്തെന്ന പോലെ അജിത്ത് അവിടെ ഉണ്ടായിരുന്നു. അവൾ അജിത്തിനെ കണ്ടതും ഓടിച്ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. പിന്നെ ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ അവനോട് ചോദിച്ചു. അവനും ചിരിയോടെ അതിനെല്ലാം മറുപടി പറഞ്ഞു. അത് നോക്കിക്കൊണ്ടിരുന്ന അവന്റെ കൈകൾ സ്റ്റിയറിങ്ങിൽ മുറുകി. അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഇപ്പോൾ സായ അരച്ച് ഒരു പരുവാക്കി കുടിക്കൂ എന്നതുപോലെയായിരുന്നു അവന്റെ ദേഷ്യം. എന്നാൽ ഇതൊന്നും അറിയാതെ അജിത്തും അവളും അവരുടെ ലോകത്ത് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. അവൻ ബൈക്കിലേക്ക് കയറിയതും സായ അവന്റെ പുറകിലേക്ക് കയറി. അവൻ ബൈക്ക് കോളേജിലേക്ക് വിട്ടതും ഡേവിയും അതിനു പുറകെ കാറെടുത്തു. കോളേജിന്റെ ഫ്രണ്ടിലെത്തിയതും സായ ചിരിച്ചുകൊണ്ട് അവന്റെ ബൈക്കിൽ നിന്നും ഇറങ്ങി. ഡേവി ഇതെല്ലാം കാറിലിരുന്ന് ദേഷ്യത്തോടെ കാണുകയായിരുന്നു. അവനെ കാണുമ്പോഴുള്ള അവളുടെ ചിരിയും വർത്തമാനവും തന്നെ കാണുമ്പോഴുള്ള അവളുടെ ദേഷ്യമൊക്കെ അവൻ ഓർത്തു. അത് ഓർക്കും തോറും അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൾ അജിത്തിന്റെ കൂടെ കോളേജിലേക്ക് കയറിയതും ഡേവിയും കാറ് പാർക്ക് ചെയ്തിട്ട് കോളേജിലേക്ക് നടന്നു. അലക്സ് രാവിലെ ഓഫീസിൽ പോകാൻ ഇറങ്ങിയതാണ്. ഇന്ന് ഓഫീസിൽ പോകുന്നത് കൊണ്ട് അവൻ പാത്തുവിന്റെ അടുത്തേക്ക് രാവിലെ പോയിട്ടില്ലായിരുന്നു. അവനൊരു ബ്ലാക്ക് കളർ ഷർട്ട് ഇൻഷർട്ടൊക്കെ ചെയ്ത് പാത്തുവിന്റെ വീട്ടിലേക്ക് നടന്നു. ഹാ അലക്സി, നീ ഇന്ന് ഓഫീസിൽ പോകുന്നോ? അവനെ കണ്ടതും ശാലിനി ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. ആ ആൻറ്റി, കുറേ ദിവസമായില്ലേ പോയിട്ട്. അവന്മാരൊക്കെ ഇറങ്ങിയോ? ഇല്ല, റോണി ഇതുവരെ എഴുന്നേറ്റില്ല. സണ്ണി കുളിക്കുവാണെന്ന് തോന്നുന്നു, പുറത്തേക്ക് കണ്ടില്ല. സായമോള് പോയോ? അവള് കോളേജിൽ പോയി. ഞാൻ പറഞ്ഞതാ ഡേവിയുടെ കൂടെ പോകാൻ, കേൾക്കാൻ നിന്നില്ല. ആർക്കറിയാം ഇവളുടെ മനസ്സിൽ എന്താണെന്ന്. അത് സാരമില്ല ആൻറ്റി, അവള് കൊച്ചല്ലേ, വിട്ടേക്ക്. എന്നാലും മോനെ, അവന് നല്ല വിഷമമുണ്ട് അവളുടെ ഈ സ്വഭാവം. അതൊന്നും സാരമില്ല ആൻറ്റി, അതൊക്കെ അവൻ നോക്കിക്കോളും. പാത്തു എവിടെ? അവള് മുറിയിലുണ്ട്, എഴുന്നേറ്റിട്ടില്ല. നീ ഓഫീസിൽ പോകുന്ന കാര്യം അവൾ അറിഞ്ഞില്ലെന്ന് തോന്നുന്നല്ലോ. അറിഞ്ഞെങ്കിൽ രാവിലെ നിന്റെ കൂടെ വരാൻ ഒരുങ്ങി നിന്നേനെ. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ പറഞ്ഞില്ല. എങ്കിൽ ഞാൻ പോയി ഒന്ന് പറഞ്ഞിട്ട് പോകാം. പറയാതെ പോയാൽ പിന്നെ അത് മതി മുഖം വീർപ്പിച്ചിരിക്കാൻ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. അവൻ പാത്തുവിന്റെ മുറിയിലേക്ക് നടന്നു. അവൻ ചെന്നപ്പോൾ അവൾ ചുരുണ്ടുകൂടി കിടക്കുകയായിരുന്നു. അവൻ അവളുടെ പുറകിൽ കിടന്നുകൊണ്ട് അവളുടെ കവളിൽ കവിൾ ചേർത്ത് അവളെ ചേർത്ത് പിടിച്ചു. ഇച്ചായ, അവൾ കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. എന്റെ കള്ളിപ്പാത്തു ഉറക്കം നടിച്ചു കിടക്കുവാണോ? അവൻ ചിരിയോട് ചോദിച്ചു. ഇച്ചായൻ രാവിലെ പാത്തുവിന്റെ അടുത്തുനിന്ന് പോയില്ലേ? പാത്തു അപ്പോഴേ എഴുന്നേറ്റതാ. പിന്നെന്താ ഫ്രഷ് ആകാഞ്ഞേ? പാത്തുവിന് വയ്യ ഇച്ചായ, ഭയങ്കര വയറുവേദന. പാത്തുവിന് വയ്യാത്തതുകൊണ്ട് കിടന്നതാ. അവൾ വയറ്റിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്ത് പറ്റി? പാത്തുവിന് വയ്യ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അവന് കാര്യം മനസ്സിലായി. അവൻ ചിരിച്ചുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. പാത്തു വയ്യ ഇച്ചായ, എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുവോ? അവൾ ചുണ്ടുകൾ ചുളുക്കി പറഞ്ഞു.
പാത്തു, ഇച്ചായൻ ഇന്ന് ഓഫീസിൽ പോകണം, അത്യാവശ്യമാ, സോറി, അവൻ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് പോകണ്ട ഇച്ചായ, പാത്തു ഒറ്റയ്ക്കാവും, എനിക്ക് പേടിയാ, ഇന്ന് പോകണ്ട പ്ലീസ്. ഇച്ചായൻ ഇന്ന് പോയേ പറ്റുള്ളൂ കുഞ്ഞാ, അത്യാവശ്യമായതുകൊണ്ടല്ലേ. എങ്കിൽ പാത്തുവും വരും, പാത്തുവിനെ കൂടെ കൊണ്ടുപോകുമോ? അവൾ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പാത്തുവിന് വയ്യല്ലോ, വേദന എടുക്കില്ലേ? അത് സാരമില്ല, പാത്തു ഒരിടത്ത് അടങ്ങിയിരുന്നോളാം. പാത്തുവിന് ഇച്ചായനെ നോക്കിക്കൊണ്ടിരിക്കാലോ. അതെന്തിനാ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അത് പാത്തുവിന് ഒത്തിരി ഇഷ്ടമാണ് ഇച്ചായനെ, അപ്പോൾ പാത്തുവിന് എപ്പോഴും ഇച്ചായനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും, അതുകൊണ്ടാ, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ശരി, പാത്തു ഓഫീസിൽ ഒരിടത്ത് അടങ്ങിയിരിക്കുവോ? അടങ്ങിയിരിക്കും. കുറുമ്പ് കാണിക്കുവോ? കുറുമ്പ് കാണിക്കില്ല. ശരി, എങ്കിൽ പോയി കുളിച്ചിട്ട് വാ, ഇച്ചായൻ ഇവിടെ ഇരിക്കാം, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് പുതപ്പ് മാറ്റി കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. എടി പെണ്ണെ പതുക്കെ, അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ അലമാരിയിൽ പോയി ഡ്രസ്സ് തിരയാൻ തുടങ്ങി. അവളെല്ലാം അലമാരിയുടെ താഴെ വാരി വലിച്ചിട്ടു. അവൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. എന്തിനാ പാത്തു ഇതൊക്കെ വാരി വലിച്ചിടുന്നേ? പാത്തുവിനൊന്നും ഇഷ്ടപ്പെടുന്നില്ല ഇച്ചായ, ഇതൊന്നും കൊള്ളില്ല. ആര് പറഞ്ഞു? എൻ്റെ പാത്തു ഏതിട്ടാലും സുന്ദരിയല്ലേ. മാറ്, ഇച്ചായ നോക്കട്ടെ. അവൻ അവളെ നീക്കി നിർത്തിയിട്ട് ഡ്രസ്സ് നോക്കാൻ തുടങ്ങി. അവൾക്കെല്ലാം ഒരുവിധം മോഡേൺ ഡ്രസ്സുകളായിരുന്നു. അവൻ അതിൽ നിന്നും ഒരു ആങ്കിൾ ലെങ്ത് ജീൻസും ഒരു റോസ് കളർ ക്രോപ്പ് ടോപ്പും എടുത്തു കൊടുത്തു. ഇത് കൊള്ളാവോ? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. പിന്നെ എൻ്റെ പാത്തു സുന്ദരിക്കുട്ടിയായതുകൊണ്ട് ഇതെന്തായാലും ചേരും, പോയി കുളിച്ചിട്ട് വാ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. പോയി കുളിച്ചിട്ട് വാ, ഇച്ചായൻ ഇവിടെ ഇരിക്കാവേ, അവൻ പറഞ്ഞതും അവൾ ചിരിയോടെ ബാത്റൂമിലേക്ക് കയറി. അവൻ ഫോൺ നോക്കിക്കൊണ്ട് അവളുടെ കട്ടിലിലേക്ക് കിടന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ കുളിച്ചിട്ടിറങ്ങി. അവൻ അവളെ കട്ടിലിലേക്ക് ഇരുത്തിക്കൊണ്ട് അവളുടെ തല തുവർത്തി കൊടുത്തു. പിന്നെ ഡ്രയർ ഓൺ ചെയ്ത് തല നല്ലതുപോലെ ഉണക്കിക്കൊടുത്തു. അവൻ തന്നെ അത് കുളിപ്പിന്നൽ പിന്നി അവൾക്ക് കെട്ടിക്കൊടുത്തു. പിന്നെ ഒരു കുഞ്ഞു പൊട്ടും അവൾക്ക് തൊട്ടുകൊടുത്തു. ഇപ്പൊ എൻ്റെ പാത്തു സുന്ദരിയായി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. ഇവിടെയും, അവൾ കവളിൽ തൊട്ട് കാണിച്ചു. അവൻ അവിടെയും ചുണ്ടുകൾ ചേർത്തു. ഇവിടെയും, അവൾ വീണ്ടും ചുണ്ടുകൾ തൊട്ട് കാണിച്ചു. അവൻ അവിടെയും ഒന്ന് അമർത്തി മുത്തി. ഇതല്ല, അന്ന് ഇച്ചായൻ ചെയ്തില്ലേ അതേപോലെ, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടവൻ ചിരിച്ചു. അത് ഇച്ചായൻ പാത്തുവിന് പിന്നെ ഒരു ദിവസം തരാം, ഇപ്പൊ ഒട്ടും സമയമില്ല, അവൻ വാച്ചിലേക്ക് നോക്കി വിഷമത്തോടെ പറഞ്ഞു. പിന്നെ തരുവോ? തരാടി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. അവൻ ചിരിയോടെ അവളെ നോക്കി കണ്ണുകൾ ചിമ്മി കാണിച്ചു. ഫസ്റ്റ് അവർ സായയുടെ ക്ലാസ് ടീച്ചർ ലേറ്റായതുകൊണ്ട് പ്രിൻസിപ്പൽ ഡേവിയോട് ഫസ്റ്റ് അവർ അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞു. അവൻ ക്ലാസ്സിലേക്ക് പോകാൻ നടന്നതും കോളേജിൻ്റെ ഫ്രണ്ടിലെ വാഗമരത്തിൻ്റെ ചുവട്ടിൽ അജിത്തുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സായയാണ് കണ്ടത്. അത് കണ്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ വരാന്തയുടെ തൂണിലൊരു കൈവച്ച് ദേഷ്യത്തോടെ അവളെ നോക്കി. അവളുടെ കാലിൽ വെച്ചിരിക്കുന്ന ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട് അവളോട് എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു അജിത്ത്.
സർ, ക്ലാസ്സിൽ പോയില്ലേ? ആരോ ചോദിക്കുന്നത് കേട്ടതും അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ അവരെ നോക്കി ചിരിച്ചു. ഒരു സുന്ദരിയായ പെൺകുട്ടി. സാരിയാണ് അവളുടെ വേഷം. അധികം പ്രായമൊന്നുമില്ല. ഒരു 24-25 വയസ്സ് കാണും. PG കഴിഞ്ഞ് അവിടെ പഠിപ്പിക്കാൻ കയറിയതാണവൾ. ആ നയന, ഞാൻ ക്ലാസ്സിലേക്ക് പോകുമായിരുന്നു. അപ്പോഴാ അവരെ കണ്ടത്. ബെല്ലടിച്ചിട്ടും ക്ലാസ്സിൽ പോകാത്തതുകൊണ്ട് ഞാൻ നോക്കിയതാ. അവൻ സായയും അജിത്തിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓ ഇവളോ? ഇവിടുത്തെ കൊച്ചമ്മയാ ഇവള്. ഈ കോളേജ് ഇവളുടേതല്ലേ? അപ്പോൾ പിന്നെ ഇവള് തീരുമാനിക്കുന്നതാണല്ലോ ഇവിടുത്തെ റൂള്. അവൾ പുച്ഛത്തോടെ പറഞ്ഞു. അതെന്താ നയന അങ്ങനെ പറഞ്ഞത്? സാറിനറിയില്ലേ, ഇതാ സായ, പ്ലാത്തോട്ടത്തിലെ ഒരേ ഒരു പെൺകുട്ടിയല്ലേ, അവരുടേതാ ഈ കോളേജ്. ഇവൾക്ക് മാത്രം ഇവിടെ പ്രത്യേക റൂളാണ്. എല്ലാ ടീച്ചേഴ്സിൻ്റെയും സാറുമാരുടെയും പൊന്നോമന സ്റ്റുഡൻറ്റ്, അതിൻ്റെ അഹങ്കാരം അവൾക്കുണ്ട്. അവർ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവൻ്റെയും കൂടി ആ കോളേജ് എന്ന് അവൾക്ക് അറിയില്ലെന്ന് ഡേവിക്ക് മനസ്സിലായി. നയനയ്ക്ക് അവളോട് ദേഷ്യമാണെന്ന് തോന്നുന്നല്ലോ, അവൻ സംശയത്തോട് ചോദിച്ചു. എനിക്കവളെ കണ്ടൂടാ. അതെന്താ? ഒരിക്കൽ എൻ്റെ അനിയൻ ഇവളെ റാഗ് ചെയ്തെന്നും പറഞ്ഞ് ഇവളവനെ ഇവിടുന്ന് ഡിസ്മിസ് ചെയ്യിപ്പിച്ചു. എൻ്റെ അനിയനിപ്പോൾ വേറെ കോളേജിൽ പ്രൈവറ്റായിട്ടാണ് പഠിക്കുന്നേ. ഇവള് കാരണമാ അവന് വേറൊരു കോളേജിൽ പോലും പോകാൻ പറ്റാഞ്ഞത്. ഇവിടെ ബാക്കിയുള്ള ടീച്ചേഴ്സൊക്കെ ഇവളെ പേടിച്ചിട്ടാണ് വലിയ കാര്യമായി ഇവളോട് നിൽക്കുന്നത്. ചിലപ്പോൾ ഇവളെ വേദനിപ്പിച്ചെന്ന് പറഞ്ഞ് അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലോ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അവനൊന്ന് അമർത്തി മൂളി. ഡേവി സായയെ നോക്കുകയായിരുന്നു. അജിത്തിന്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് ചിരിച്ചുകൊണ്ട് അവൾ ആരോട് സംസാരിക്കുകയാണ്. അവൻ ആ ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. സായയെ നോക്കുമ്പോഴുള്ള അവൻ്റെ ദേഷ്യം കണ്ടതും നയനയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നി. സർ, അവൾ വിളിച്ചതും അവനൊന്ന് മൂളി. എങ്കിലും അവൻ്റെ കണ്ണുകൾ സായയിൽ തന്നെയായിരുന്നു. ക്ലാസ്സിലേക്ക് പോകുന്നില്ലേ? ബെല്ലടിച്ചല്ലോ, അവൾ ചോദിച്ചിട്ടും അവനൊന്നും മിണ്ടിയില്ല. സർ, അവൾ വീണ്ടും തട്ടി വിളിച്ചതും അവൻ ഞെട്ടി. ആ, എന്താ നയന? അല്ല, ക്ലാസ്സിലേക്ക് പോകുന്നില്ലേ? ബെല്ലടിച്ചിട്ട് കുറേ നേരമായി. പോകുക, അവൻ പറഞ്ഞുകൊണ്ട് സായയെ ഒന്നും കൂടി നോക്കിയിട്ട് ക്ലാസ്സിലേക്ക് നടന്നു. അവൻ ക്ലാസ്സിലേക്ക് ചെന്ന് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് സായ ക്ലാസ്സിലേക്ക് കയറാൻ വന്നത്. ക്ലാസ്സിൽ നിൽക്കുന്ന ഡേവിയെ കണ്ടതും അവൾ സംശയത്തോടെ നിന്നു. മീനാക്ഷി ക്ലാസ്സിലിരുന്ന് അവളെ കൈപൊക്കി കാണിച്ചു. പിള്ളേരെല്ലാം വാതിൽക്കലേക്ക് നോക്കുന്നത് കണ്ടതും അവനും അങ്ങോട്ടേക്ക് നോക്കി. സായയെ കണ്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി.